എത്ര ഉന്നതനായ വ്യക്തിയും സ്വയത്തിൽ നിഗളിച്ചാൽ, സ്വയത്തിൽ അഹങ്കരിച്ചാൽ ദൈവത്തിന് ഒറ്റ നിമിഷം കൊണ്ട് അവരെ താഴെ ഇറക്കാൻ കഴിയും എന്നുള്ളൊരു സന്ദേശമാണ് ദാനിയേൽ പ്രവചനം 4-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദാനിയേൽ ശുഭപ്പെട്ടിരുന്നു എന്നുള്ളൊരു ഭാഗമാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ മോർണിംഗ് മന്നായിലൂടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് നെബൂഖദ്നേസർ രാജാവിനെ ദൈവം, ആമേൻ, ദൈവികമായ ഒരനുഭവത്തിലൂടെ കടത്തി ദൈവമാണ് ഉന്നതനെന്ന് വെളിപ്പെടുത്തുന്നൊരു ഭാഗമാണ്. വായിക്കാം. ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം അതിൻ്റെ 37-ാമത്തെ വാക്യം 36 ചേർത്ത് വായിക്കും. ആ നേരത്ത് തന്നെ എൻ്റെ ബുദ്ധി മടങ്ങി വന്നു, എൻ്റെ രാജത്വത്തിൻ്റെ മഹത്വത്തിനായി എൻ്റെ മഹിമയും മുഖപ്രകാശവും മടങ്ങി വന്നു. എൻ്റെ മന്ത്രിമാരും മഹത്തുക്കളും എന്നെ അന്വേഷിച്ചു. ഞാൻ എൻ്റെ രാജത്വത്തിൽ യഥാസ്ഥാനപ്പെട്ടു. ശ്രേഷ്ഠ മഹത്വം എനിക്ക് അധികമായി സിദ്ധിച്ചു. ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവൻ്റെ പ്രവൃത്തികളൊക്കെയും സത്യവും അവൻ്റെ വഴികൾ ന്യായവുമാകുന്നു. നിഗളിച്ച് നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെ. വളരെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഒന്നുകൂടെ കറക്റ്റ് ചെയ്യാനായിട്ട് ഉതകുന്ന ഒരു ദൈവശബ്ദമാണ് ഇന്ന് രാവിലെ മോർണിംഗ് മന്നായിലൂടെ ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ലോകരാജ്യങ്ങളെ മുഴുവനും ആ കാലഘട്ടത്തിൽ ഭരിച്ച് നയിച്ച ഒരു ശക്തനായ രാജാവായിരുന്നു നെബൂഖദ്നേസർ. ആ രാജ്യത്തിൽ ഇസ്രായേലിൽ നിന്ന്, യെരൂശലേമിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ദാനിയേൽ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. അവരെ അവിടുത്തെ വിദ്യയും ജ്ഞാനമൊക്കെ അഭ്യസിപ്പിക്കാനായിട്ടൊക്കെ ശ്രമിച്ചെങ്കിലും ദാനിയേലും തൻ്റെ കൂടെയുള്ള 3 പ്രിയപ്പെട്ടവരും അതിനകത്തൊന്നും വിധേയപ്പെട്ടില്ല. തന്മൂലം ദൈവകൃപ അവരുടെ മേലുണ്ടായിരുന്നു. ചിലയിടങ്ങളിൽ നമ്മൾ ആമേൻ ദൈവീകമായ സ്റ്റാൻഡിൽ നിന്നാൽ, ദൈവഹിതപ്രകാരം നിന്നാൽ മാനുഷികമായിട്ട് ചിലത് നമുക്ക് കിട്ടിയില്ല എന്ന് വരും. പക്ഷേ ദൈവികമായിട്ടുള്ള ചിലത് നമ്മുടെ മേൽ നിറഞ്ഞു നിൽക്കും. ആ ലഭിക്കുന്ന ദൈവികമായിട്ടുള്ളത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രയോജനപ്പെടുവാനിടയായി. അങ്ങനൊരു ദൈവിക മാന്യത ദൈവം നമുക്ക് നൽകിത്തരും. ഈ 4-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, നെബൂഖദ്നേസർ പറയുകയാണ്, എനിക്കപ്പുറത്തായിട്ടൊരു ആളില്ല, എനിക്കപ്പുറത്തായിട്ട് ഒരു രാജാവില്ല എന്ന് പറഞ്ഞ് ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നിഗളിക്കുന്നൊരു ഭാഗമാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ആ നിഗളം കടന്നു വരുന്നതിന് മുമ്പ് ആ പ്രതികൂലം കടന്നു വരുന്നതിന് മുമ്പ് ദൈവം അവനെ ഒരു സ്വപ്നം കാണിക്കുകയാണ്. ദാനിയേലിനെ മാനിക്കുവാനായിട്ട് ആ സ്വപ്നത്തിൻ്റെ അർത്ഥം മന്ത്രവാദികൾക്ക് വെളിപ്പെടുത്തി കൊടുക്കാതെ ദാനിയേലിന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ദാനിയേല് രാജാവിനൊരു ഉപദേശം കൂടെ കൊടുക്കുകയാണ്. രാജാവെ, നീതിയാൽ പാപങ്ങളെയും ദരിദ്രർക്ക് കൃപ കാണിക്കുന്നതിനാൽ അകൃത്യങ്ങളെയും പരിഹരിച്ചു കൊള്ളുക, എന്നാൽ നിന്റെ ശുഭകാലം ദീർഘകാലം നിൽക്കുവാനിടയായിത്തീരും. പക്ഷേ ഒരു 12 മാസം അത്രേ മുന്നോട്ട് പോയുള്ളൂ. അതിനപ്പുറത്തേക്ക് നെബൂഖദ്നേസറിന് ആ ദൂതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയാം. ദൈവം അവനെ തൊടാനിടയായിത്തീർന്നു. ഒരു ബ്രാക്കറ്റ് പീരീഡ്, അവൻ്റെ നിഗളം, അവൻ്റെ അഹങ്കാരം, അവൻ്റെ എല്ലാം ഒന്ന് താഴാനായിട്ട് ദൈവം അനുവദിച്ചു കൊടുത്തു. അതൊരു 7 വർഷമാണ് കേട്ടോ, അതൊരു 7 വർഷമാണ്. ആ 7 വർഷത്തിൻ്റെ ഇടയിൽ അവൻ ഏറ്റവും സീറോയിലേക്ക് കടന്നു വന്നു. ഈ സമയം ആ 7 വർഷത്തെ ബ്രാക്കറ്റ് പീരീഡ് കഴിഞ്ഞ് അവന് മുമ്പ് എന്തൊക്കെ ഉണ്ടായിരുന്നോ അതെല്ലാം ദൈവം അവന് മടക്കി നൽകി. ദൈവം അവന് മടക്കി നൽകി. ഇപ്പോൾ അവൻ ആ മഹത്വം ലഭിച്ചപ്പോൾ, ആ രാജത്വം യഥാസ്ഥാനപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ വായിക്കാനിടയായിത്തീർന്നത്. ആ വാക്യം ഞാനൊന്നുകൂടെ വായിക്കുന്നു. ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവൻ്റെ പ്രവൃത്തികളൊക്കെയും സത്യവും അവൻ്റെ വഴികൾ ന്യായവുമാകുന്നു. നിഗളിച്ച് നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെ. ഈ പ്രഭാതത്തിൽ എന്തിനാ ഇത് നമ്മളെ കറക്റ്റ് ചെയ്യാനായിട്ട് കർത്താവ് ഇന്ന് മോർണിംഗ് മന്നായിലൂടെ പറയുന്നേ? ഏതെങ്കിലും മേഖലകളിൽ ഞാനെന്ന ഭാവം നമ്മളിൽ പൊങ്ങുമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും മേഖലകളിൽ ഐ ഉയരുന്നുണ്ടെങ്കിൽ, നിഗളം അഹങ്കാരം ഉയരുന്നുണ്ടെങ്കിൽ ഈ ഭാഗം നമുക്കൊരു മുന്നറിയിപ്പാണ്. ദൈവത്തെ കൂടാതെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല. നമ്മുടെ സ്വയത്തിൽ നിന്ന് നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇന്ന് ഈ രാവിലെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവെ, എൻ്റെ ജീവിതം നിനക്കേറ്റവും സുഗ്രാഹ്യ യാഗമായി തീരുവാൻ എന്നെ സമർപ്പിക്കുന്നു. നമ്മളെ തന്നെ യാഗമാക്കിയെങ്കിൽ മാത്രമേ ആമേൻ നമുക്ക് ആ സമർപ്പണം പുതുക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ. യാഗമാക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ ഫുള്ളി, നമ്മുടെ ശരീരം, നമ്മുടെ ദേഹി, നമ്മുടെ ആത്മാവിനെ പൂർണ്ണമായിട്ട് ദൈവസന്നിധിയിൽ വിധേയപ്പെടുത്തുക എന്നുള്ളതാണ്. യോനായുടെ ഭാഗം നമുക്കറിയാം. 2-ാം അധ്യായത്തിൽ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ഒടുവിൽ പറയുന്ന പദം ഇങ്ങനെയാണ്: ഞാനോ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗമർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. എന്ന് വെച്ചാൽ എന്നെ സമ്പൂർണ്ണമായിട്ട് ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, നിന്റെ ഇഷ്ടത്തിനായിട്ട് എന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ ഒരു വിടുതൽ നടക്കാനിടയായിത്തീർന്നത്. ഹൃദയം കഠിനപ്പെട്ട് ദൈവത്തിൽ നിന്നകന്ന് പോകുന്ന മേഖലകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സന്ദേശം നമ്മളോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നു. ഒന്നുകൂടെ വിധേയപ്പെടുത്തുക. ആമേൻ. മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടക്കുന്ന ഒരു അനുഭവമാണെങ്കിൽ പോലും ആ സമർപ്പണത്തിന് പുറത്തു കൊണ്ടുവരാനായിട്ട് കഴിയും. വീണ്ടും ഒരാത്മീക ശുശ്രൂഷയ്ക്കായിട്ട് പുതുക്കിയെടുക്കുവാനായിട്ട് കഴിയും. ആ കർത്തൃകരങ്ങളിൽ ഈ പ്രഭാതത്തിന് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ദിവസം അങ്ങയുടെ ശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചതിനായിട്ട് നന്ദി പറയുന്നു. ഹാലലൂയ. നെബൂഖദ്നേസർ ഉന്നതനായ രാജാവായിരുന്നു, എങ്കിലും ദൈവമാണ് സകലത്തെയും ഭരിക്കുന്നതെന്നുള്ള ആ ഉത്തമ ബോധ്യം അവനും ലഭിക്കുമാറ് ഒരു ദൈവിക ഇടപെടലുണ്ടായതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങയെ മറന്ന്, അങ്ങയുടെ ശബ്ദത്തെ മറന്ന്, അങ്ങയുടെ ആലോചനകളെ മറന്ന് ഒരു രീതിയിലും ഞങ്ങൾക്ക് പോകുവാൻ ഇടയാകരുതേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വിശ്വസ്ത സാക്ഷികളായി മുറുകെ പിടിച്ച് യാത്ര ചെയ്യാൻ ഞങ്ങളെ ഒരുമിച്ച് സഹായിക്കണം. മഹത്വം അവിടുന്ന് എടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.